ചേർത്തലയിൽ നടന്ന ഉല്ലല ബാബു അനുസ്മരണ സമ്മേളനത്തിൽ ചന്തിരൂർ താഹ നടത്തിയ അനുസ്മരണ പ്രസംഗത്തിൽ നിന്ന്.
ബാബു സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഉള്ള ഒരു ബന്ധമാണ്. എനിക്ക് ഇരുപതോ ഇരുപത്തിയഞ്ചോ വയസ്സ് പ്രായമുള്ള സമയത്താണ് എനിക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് വയസ്സാണെന്നാണ് തോന്നുന്നത്. അന്ന് ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയത് ഞാനും ഉല്ലല ബാബു സാറും എൻ്റെ മുന്നിലിരിക്കുന്ന ശങ്കു ചേർത്തല, വളരെ പ്രശസ്തനായ ബാലസാഹിത്യൻ ശങ്കു ചേർത്തല, പിന്നെ ഞാൻ, പിന്നെ ഒരു രാമചന്ദ്ര പണിക്കരോ അങ്ങനെ ആണെന്നോ ആ സാറിന്റെ പേര് ഓർക്കുന്നില്ല. അങ്ങനെ മൂന്ന് പേരും കൂടിയാണ് ഞങ്ങൾ ആ ക്യാമ്പിൽ പോയത്. അപ്പോൾ ആ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഞാൻ സാറുമായിട്ടുള്ള നിരന്തരമായ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു. ഇപ്പൊ ഇവിടെ പലരും പറഞ്ഞു ആതിഥ്യ മര്യാദയുടെ കാര്യം, അതെനിക്കും പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഉച്ചക്കാണ് വരുന്നതെങ്കിൽ തൂശനില വെട്ടി ഉപ്പ് തൊട്ട് അവിയൽ, സാമ്പാർ, അങ്ങനെ എല്ലാ വിഭവങ്ങളുമായിട്ട് ഊണ് കഴിക്കും. വൈകുന്നേര സമയത്താണ് വരണമെങ്കിൽ ചായ തരും. അത് മായേച്ചിക്ക് അറിയാവുന്ന കാര്യമാണ്. അത് അതിനേക്കാൾ മായ അതുപോലെ സാറിന്റെ അമ്മ, നമ്മള് ഭക്ഷണം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അവിയലൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കും. തീരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ അമ്മ കൊണ്ടുവന്ന് പിന്നെ ഇടും. അച്ചാർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇടും, ചോറ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇടും. എന്റെ അനുഭവമാണ്, രാമചന്ദ്രൻ പുറ്റുമാനൊക്കെ അറിയാം. അപ്പൊ ആകെ മായേച്ചി ചോദിക്കുന്നത് വൈകുന്നേരം വരുമ്പോ ചായക്ക് മധുരം ഇടണോ സർബത്ത് വേണോ എന്ന് മാത്രമേ ചോദിക്കുള്ളൂ. അപ്പോ അപ്പൊ നിങ്ങൾ വിചാരിക്കും വേറെ സാഹിത്യകാരന്മാർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം തരില്ലേ എന്ന്. അങ്ങനെ തരാത്തവരുണ്ട്. പച്ചവെള്ളം പോലും തരാത്ത ആളുകളെ നമുക്കറിയാം. വന്നിരുന്ന് സംസാരിച്ചു കഴിഞ്ഞൊരു ബുക്ക് വാങ്ങിച്ച് ഒപ്പിട്ട് തരുന്നതല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും തരാത്ത സാഹിത്യകാരന്മാരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പൂമിട്ട് പോലും കൊടുക്കില്ല, മരിച്ചു കഴിഞ്ഞാൽ പൂക്കൾ കൊണ്ട് മൂടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. എന്താണെങ്കിലും ബാലസാഹിത്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാലസാഹിത്യം ഒരു സിദ്ധിയാണ്. ബാലസാഹിത്യം ചെയ്യാൻ കഴിയുക ഒരു സിദ്ധിയാണ്. ചെറിയ കുട്ടികൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ എഴുതാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല. വളരെ പ്രശസ്തരായ എഴുത്തുകാരുടെ എടുത്തു നോക്കിയാൽ പോലും അവരാരും ബാലസാഹിത്യം ചെയ്തിട്ടില്ല. ഇപ്പോ ശ്രീകുമാർ സാറിന്റെ കാര്യം പറഞ്ഞാൽ തന്നെ നൂറിലധികം പുസ്തകങ്ങൾ എഴുതിയ ഒരു വ്യക്തിയാണ് ഡോക്ടർ കെ ശ്രീകുമാർ സാറ്. വിശ്വംഭര മാഷ് പറഞ്ഞു, ഒരു കലർപ്പുമില്ലാതെ സത്യസന്ധമായിട്ടാണ് ഈ അവാർഡ് കൊടുത്തത്. നമുക്കറിയാം, കാരണം അർഹതപ്പെട്ട കൈകളിലാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഇതിലൊരു വെള്ളം ചേർക്കുമില്ല എന്ന് നമുക്ക് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ കാണുന്നവർക്ക് മനസ്സിലാവും. പെണ്ണായാൽ എന്താ എന്ന മനോഹരമായ കൃതിയാണ്. അതുപോലെ തന്നെ സാറിന്റെ ചെറിയ ചെറിയ മനോഹരമായ പുസ്തകങ്ങളുണ്ട്. ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഒരു ടയറിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകമുണ്ടാവും. അതും വളരെ മനോഹരമായ പുസ്തകമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ തുടർന്നും സാറിന്റെ പേരിലുള്ള അവാർഡുകൾ കൊടുക്കുക. ഇന്ന് കഥക്കാണെങ്കിൽ അടുത്ത കവിത, ലേഖനങ്ങൾ, മറ്റു നോവലുകൾക്ക് കൊടുക്കുക. സാറിന്റെ പേര് നിലനിർത്തുക. ഇവിടെ വരാനും ഇവിടെ സംസാരിക്കാനും അവസരം തന്നതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.